ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിവിടെ മഴ പെയ്തിന്, പൊരിഞ്ഞ മഴ പറഞ്ഞു പൊരിഞ്ഞ മഴ. അതുകൊണ്ട് റോട്ടിൽ വെള്ളമൊക്കെ കാണണം. പൊരിഞ്ഞ മഴ പെയ്തിന്. നമ്മളെ തുള്ളൊന്ന് കാണിയായിട്ട് ഉമ്മ പപ്പ ബാങ്കിലൊന്ന് പോയതാണ്. അമ്മക്ക് കാറ്റെടുത്തിട്ട് പേടിയാവും. അപ്പൊ പപ്പനും ഉമ്മ നമ്മ
അതെ ഗായ്സ്, ഇത് നോക്കൂ, ചളികൾ ഇങ്ങനെ വെള്ളമെല്ലാം ഇങ്ങനെ ആയിട്ടില്ല. വ- നമ്മളിപ്പോൾ നടക്കാറിങ്ങിട്ട് വന്നതാണ് ഗായ്സ്. അപ്പൊ നമ്മൾ നടക്കുമ്പോ ഇല്ല കാഴ്ചയൊക്കെ കാണിച്ചു തരാം ഗായ്സ്. ഗായ്സ്, ഇവിടെ എല്ലാം നോക്കൂ, എന്ത്. അയ്യേ, ഞാൻ ഫുഡ് ഫെസ്റ്റ് ചവിട്ടി ഗായ്സ്.
അപ്പൊ ഗായ്, ഞാൻ കണ്ടിട്ട് ഞാൻ പറയാണ്ടെന്താ ഗായ്, കാക്കായി ചവിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പറയാണ്ടെന്താണ് ഗായ്സ്. എട്ടിന്റെ പണി കൊടുത്തത് എനിക്ക് കുറെ നാളായി എട്ടിന്റെ പണി പറഞ്ഞു. അപ്പൊ ഞാനൊരു തിരിച്ചെട്ടിന്റെ പണി കൊടുക്കാൻ വിചാരിച്ചത് ഗായ്സ്.
ഗായ്സ്, ഞാൻ ഞാൻ ഫുഡ് ഫെസ്റ്റ് ചവിട്ടി അതെല്ലാം കാലെല്ലാം കേക്ക് കഴിഞ്ഞ് ഞാൻ ഓളെ അടിക്കാൻ പോയി. പിന്നെ പാവല്ല വിചാരിച്ച് വിട്ട് ഗായ്സ്. ഞാൻ ഗായ്സ്, ഇത് നോക്കൂ.
ഗായ്സ്, ഇവിടെ എന്തോ വെള്ളമാണോ നോക്കൂ ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ്, ഇത് നോക്കൂ. വെള്ളത്തിൽ ചവിട്ടാണ്ട് പോണുണ്ട് ഗായ്സ്. ഇവിടുത്തെ വെള്ളം ചീത്ത വെള്ളമാണ് ഗായ്സ്, ചളി വെള്ളമൊക്കെയാണ് ഗായ്സ്. ഈ ബി- ഈ ബിൽഡിംഗ് അബുദാബിയിൽ എവിടെ നോക്കിയാലും കാണും ഗായ്സ്. ഈ ബിൽഡിങ് നമ്മളെ ഞങ്ങൾ അങ്ങോട്ട് വരെ ഈ ബിൽഡിങ്ങിന്റെ ആ കൊമ്പ് വരെ കാണും ഗായ്സ്. പിന്നെ പള്ളി ഉണ്ട് ഗായ്സ്, സൂപ്പർ മനോഹരമായ പള്ളി. നല്ല ലൈറ്റിംഗ്സ് ഒക്കെ ഇട്ട് പള്ളി. ഇത് ലാരിയിലാണ് കേട്ടോ ഗായ്സ്. എന്താ നിങ്ങൾ ഇവിടെ വരുന്ന ഗായ്സ്? ഗായ്സ്, അപ്പൊ വേണം നോക്കൂ, എന്തൊരു മനോഹരമാണ് ഈ ബിൽഡിംഗ് ഒക്കെ ഗായ്സ്. നല്ല രസം ഈ ബിൽഡിംഗ്. എനിക്ക് ഇഷ്ടമായിട്ടോ ഈ ബിൽഡിംഗ്. നല്ല രസമായി ബിൽഡിംഗ് ആട്ടോ. സൂപ്പറാണ് ഈ ബിൽഡിംഗ് കേട്ടോ ഗായ്സ്. ഗായ്സ്, അപ്പൊ ആ വണ്ടി വരണ നോക്കിക്കോളൂ ഗായ്സ്, ഈ വെള്ളത്തിൽ ഗായ്സ്. കൂടെ ഇതിനെ കൂടെ ഞാൻ ക്രോസ് ചെയ്ത് പോകാൻ നോക്കിക്കൂടെ ഗായ്സ്. ഗായ്സ്, വെള്ളം നോക്കൂ ഗായ്സ്. റോട്ടിത്തെ ആ വണ്ടി പോണ നോക്കൂ ഗായ്സ്. എന്താ വണ്ടീന്റെ ടയർ വരെ നിറഞ്ഞിരിക്കുക ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ് നിങ്ങള്. അപ്പൊ ഗായ്സ്, ഇത് ഊ ഇത് നോക്കൂ ഗായ്സ്, എന്തൊരു വെള്ളാണ്. നമ്മളറിയാനായിട്ട് ഇതില് വെള്ളം എന്ത് ഇതിലിങ്ങനെ വെള്ളം കുത്തി പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇതാ ഈ സാധനം തുറന്നു വെച്ചറിയാൻ പറ്റൂല. നമ്മൾ അതിനകത്ത് ചിലപ്പോ വീണ് പോകും ഗായ്സ്. അപ്പൊ ഈ ഇതാ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാത്ത എന്താ പറയുക ഗായ്സ്. അപ്പൊ ഇത് ഗായ്സ്, ഇത് വൃത്തി കെട്ട വെള്ളമാണ് കേട്ടോ ഗായ്സ്. ഗായ്സ്, അവിടെ സ്വിമ്മിംഗ് പോലത്തെ കാര്യത്തുണ്ടായിരുന്നു. അതിൽ കൈ നാട്ട് കളിച്ചപ്പോ പപ്പ എന്നാ ചീത്ത പറഞ്ഞിട്ട് ഗായ്സ്. ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മളെ വലിയ മാള് കണ്ടോ ഗായ്സ്. ഇതിന്റെ ഉള്ളില് ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ കാണിച്ചാൽ. നമ്മൾ ജസ്റ്റ് നടക്കാറിയതേനു ഗായ്സ്.
അപ്പൊ ഗായ്സ്, ഇത് ഡബിൾ ടി സി മാളാണ് ഗായ്സ്. അപ്പൊ ഈ മാ- ഈ മാളിന്റെ ഈ സൈഡിൽ നോക്കൂ ഗായ്സ്, രണ്ട് വലിയ ബിൽഡിംഗ് നോക്കൂ ഗായ്സ്, എങ്ങനെയുണ്ട്? ഇതിന്റെ ഡീറ്റെയിൽ ഫുള്ളും നമ്മൾ ആ- നമ്മളിപ്പോ നടക്കിറങ്ങിയതാണ് ഗായ്സ്. ഇനി നമ്മൾ അടുത്ത വീഡിയോന് ചെയ്യണ്ട്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ മാളിലെ പപ്പക്ക് എ ടി എമ്മിലേക്ക് വന്നതാണ്. അപ്പൊ നമ്മളും കൂടെ ഇറങ്ങിയതാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ഗായ്സ്, അപ്പൊ നമ്മൾ ഇങ്ങനെ പോ- നടന്നുകൊണ്ട് നിൽക്കാണ്. നമ്മളിനി അ- അടുത്ത വീഡിയോയിൽ നമ്മൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഗായ്സ്, അപ്പൊ ഗായ്സ് കാണിച്ചു തരുന്നുണ്ട്. ആ, ഇവിടെ കാഴ്ചകളുണ്ട്, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് ഗായ്സ്.
ഗായ്സ്, അപ്പൊ ഇനിയിപ്പോ മാള് ക്ലോസ് ചെയ്തപ്പോ എത്ര മണിയായി? കുറെ നല്ല സമയമില്ല നമ്മൾ ഇറങ്ങാൻ ഗായ്സ്, നടക്കാൻ പത്ത് മണി ടൈം. അപ്പൊ നോക്കൂ ഗായ്സ്, ഇതൊക്കെ ക്ലോസ് ആക്കാണ്. ഞങ്ങൾ ഈ വീഡിയോ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്ത് തരാം ഈ ലുലു മാളിനിട്ട് ഗായ്സ്. അപ്പൊ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ,
സബ്സ്ക്രൈബ് ചെയ്യുക, ലിങ്ക് എല്ലാവർക്കും ഇട്ടെടുത്തോളൂ. Bye bye.
Thank you for watching video.
Video, bye bye.